നമുക്കിന്നൊരു ചിക്കൻ പെപ്പർ റോസ്റ്റ് ഉണ്ടാക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ടൊരു ഒന്നേ മുക്കാൽ കിലോ ചിക്കനുണ്ട്. അതിലേക്ക് ആവശ്യത്തിന് ഞാൻ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു സ്പൂണ് ഉപ്പിട്ടുണ്ട്. ഈ ഉപ്പും പിന്നെ ഇഞ്ചി, പച്ചമുളക്, വേപ്പില, വെളുത്തുള്ളി ഒക്കെ കൂടി പേസ്റ്റാക്കിയതാണ്. അതൊരു രണ്ടര ടേബിൾ സ്പൂണുണ്ട്. ഇതെല്ലാം കൂടിയിട്ട് നന്നായി പുരട്ടി നമുക്കൊരു അരമണിക്കൂർ മാറ്റി വയ്ക്കാം. മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട് ഒരു അര സ്പൂണ്. അങ്ങനെ മാറ്റി വെച്ച ചിക്കൻ നമുക്ക് വറുത്തെടുക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ സൺഫ്ലവർ ഓയിലാണ് എടുത്തത്. അപ്പോൾ അത് ഒരു തൊണ്ണൂറ് ശതമാനം നമ്മൾ വറുക്കണുള്ളൂ. അപ്പോൾ മൂന്ന് സ്റ്റെപ്പായിട്ട് എനിക്ക് വറുക്കേണ്ടി വരും. അപ്പോൾ അങ്ങനെ വറുത്തെടുക്കാം. അത് അതിൻ്റെ ഒരു കളർ ചേഞ്ച് ആവുന്നുണ്ട്, ഒരു തൊണ്ണൂറ് ശതമാനം. പിന്നെ ഒരു നമ്മൾ അത് വേവിക്കും വേണ്ടി. അര ഒരു മണിക്കൂറൊക്കെ വെക്കാൻ പറ്റിയ നല്ലതാണ്. അപ്പോൾ ഞാനൊരു അരമണിക്കൂർ വെച്ചിട്ടുള്ളൂ. പച്ചമുളക് ഞാനൊരു അഞ്ച് ഒരു പച്ചമുളകും അതിൻ്റെ പേസ്റ്റ് ഒരു രണ്ടര സ്പൂൺ ഒരു ടേബിൾ സ്പൂൺ എടുത്തിട്ടുണ്ട് കേട്ടോ. പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി പേസ്റ്റ് ടേബിൾ സ്പൂണാണ്. അതും മഞ്ഞളും ഉപ്പും കൂടി ചേർത്ത് ഒരു അരമണിക്കൂർ ഞാൻ റെസ്റ്റ് ചെയ്യാൻ വെച്ചതാണ്. അപ്പോൾ ഞാൻ ഒരു നയൻറ്റി ആയിട്ട് ഒരു തൊണ്ണൂറ് ശതമാനം നമുക്ക് വറുത്ത് നമുക്ക് എടുക്കാം. ഒരു കളർ ചേഞ്ചൊക്കെ ഇപ്പോൾ ഒരു ഭാഗം കളർ ചേഞ്ച് ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കതൊന്ന് ഒരു ഇതായിട്ടുണ്ട്. അപ്പോൾ നമുക്കത് കോരി മാറ്റാം. ഇത്രയേ വേണ്ടൂ നമുക്ക്. ഒരു തൊണ്ണൂറ് ശതമാനം ഈ എണ്ണയിൽ കിടന്നിട്ട് ഒന്ന് മൊരിഞ്ഞ് വരണം. ഇത് വീണ്ടും വേവിക്കും നമ്മൾ. അതുകൊണ്ട് പിന്നെ വേവിൻ്റെ പ്രശ്നം അവിടെ വരുന്നില്ല. എന്നാൽ ഒരു ഫ്രൈ ആയതിൻ്റെ ഒരു ഇത് വരും ചെയ്യും. ഭയങ്കര മൊരിയണ്ട. അങ്ങനെ ഒരു മൂന്ന് സ്റ്റെപ്പായിട്ട് നമുക്ക് എല്ലാ ചിക്കനും വറുത്ത് കോരി എടുക്കാം. അങ്ങനെ എല്ലാ ചിക്കനും ഞാൻ വറുത്ത് കോരി എടുത്തിട്ടുണ്ട്. അപ്പോൾ ആ വെളിച്ചെണ്ണ ആ വെളിച്ചെണ്ണ എന്ന് പറഞ്ഞാൽ ഞാൻ സൺഫ്ലവർ ഓയിലാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അതിലേക്ക് തന്നെയാണ് ഞാൻ സബോള ഇടണത്.
സബോള ഒരു നാല് സബോള മീഡിയം ടൈപ്പുണ്ട്. അത് നന്നായി വഴറ്റിയെടുക്കുക. നന്നായി തന്നെ വഴറ്റണം. അപ്പോൾ കുറച്ച് നേരം അപ്പോൾ അതിലേക്ക് ഒരു ഞാൻ നേരത്തെ ചിക്കൻ എടുത്തപ്പോൾ അതിലേക്ക് ഉപ്പിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്കൊരു കാൽ ടീസ്പൂൺ ഉപ്പ് ഞാൻ ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് നോക്കിയിട്ട് ആവശ്യമുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാം. സബോള ഒന്ന് വേഗമായി വരാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ സബോള ഒരുവിധം നന്നായി ആയി വന്നിട്ടുണ്ട്. അപ്പോൾ നന്നായി ഒന്ന് വഴന്ന് വരണം. അപ്പോൾ അതിലേക്ക് ഇനി ഞാനൊരു രണ്ട് ടേബിൾ സ്പൂണ് ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി, വേപ്പില അതൊക്കെ കൂടി ആക്കിയതിൻ്റെ ഒരു രണ്ട് ടേബിൾ സ്പൂണാണ് കേട്ടോ, ടേബിൾ സ്പൂണ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് നന്നായി അതിൻ്റെ പച്ചമണം പോണ വരെ നന്നായി ഇളക്കി കൊടുക്കാം കുറച്ച് നേരം. പച്ച ഒരു ഇത് വരാൻ പാടില്ല. അതിലേക്ക് വേപ്പില ഇട്ട് കൊടുത്തു കുറച്ചുകൂടി. വേപ്പിലയൊക്കെ നന്നായി ഇട്ടത് അതിനൊരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പോൾ അത് ആ മൊരിഞ്ഞ് വരണ വരെ നമുക്ക് ഇടാം. എനിക്ക് പൊടികളെന്ന് പറഞ്ഞാൽ ഞാൻ ഒരു സ്പൂണ് മല്ലിപ്പൊടി, ഒരു സ്പൂണ് കുരുമുളക് പൊടി, ഒരു സ്പൂണ് പെരുംജീരകത്തിൻ്റെ പൊടി, ജീരകത്തിൻ്റെ പൊടി ഒരു സ്പൂണ്, പിന്നെ ഗരം മസാല, അതൊരു ഞാൻ പൊടിച്ച മസാലയാണ്, അത് ഒരു സ്പൂണിട്ടുണ്ട്. ഇതിൽ മുളക് പൊടിയുടെ അളവൊക്കെ നിങ്ങൾക്ക്, അല്ല കുരുമുളകിൻ്റെ അളവ് നിങ്ങൾക്ക് കൂട്ടാം. കാരണം ഇതിപ്പോൾ ഞാൻ അപ്പുള്ള കാരണം കുറച്ച് കുറച്ചാണ് ഇട്ടിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്കൊരു രണ്ട് സ്പൂണ് രണ്ടര സ്പൂണൊക്കെ നിങ്ങൾക്ക് വേണമെങ്കിൽ പെപ്പർ ചേർക്കാം. വേറെ മുളക് ഞാൻ ചേർക്കണില്ല ഇതിൽ. ഞാനിപ്പോൾ ഒരു അഞ്ചാറ് പച്ചമുളക് ഇതിൽ ചേർത്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഈ ഒരു മാത്രമേ ഞാൻ അപ്പൂന് അല്ലെങ്കിൽ കഴിക്കില്ല, അതുകൊണ്ടാണ്. അപ്പോൾ കുരുമുളകിൻ്റെ കുരുമുളകിൻ്റെ അളവാണ് ഇതിൽ ഇപ്പോൾ നിങ്ങൾക്ക് കൂട്ടാനുള്ളത്. അപ്പോൾ അതൊരു രണ്ട് സ്പൂണോ രണ്ടര സ്പൂണൊക്കെ അവസാനം അല്ലെങ്കിൽ അര സ്പൂൺ ഇട്ട് കൊടുക്കുക, അങ്ങനെയൊക്കെ ചെയ്യും. അപ്പോൾ ഇതിനൊരു പെപ്പറിൻ്റെ ഒരു കുത്തുണ്ടാവും. ഇതിപ്പോൾ അങ്ങനെ ഉണ്ടാവില്ല, കാരണം ഞാനത് കുറച്ചായിട്ടുള്ളത് മോന് കഴിക്കാൻ വേണ്ടിയിട്ട്. ഇങ്ങനെയായ നേരത്ത് നമുക്ക് തക്കാളി ഇട്ട് കൊടുക്കാം. അത് വഴറ്റേണ്ട കാര്യമില്ല, അത് ചിക്കൻ്റെ കൂടെ ആവണം തന്നെ അതിനൊരു ടേസ്റ്റ്. അല്ലെങ്കിൽ ഈ സമയത്ത് നമുക്ക് തൈര് ഒഴിച്ച് കൊടുത്താലും മതി. ഇപ്പോൾ ഞാൻ തക്കാളി ഇട്ടിട്ടുണ്ട്, ഒരു മൂന്ന് തക്കാളി ചെറുതായിട്ട് അരിഞ്ഞത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് ചിക്കൻ്റെ കൂടെ തന്നെ കിടന്ന് വെന്തോട്ടെ. നമ്മൾ നന്നായി ഇളക്കി കൊടുത്തിട്ട് ഇങ്ങനെ മൂടിയിട്ട് വേവിക്കുക. അങ്ങനെ മൂടിയിട്ട് വേവിച്ചതാണ്. ഇതിലേക്ക് നിങ്ങൾക്ക് ഈ സമയത്ത് ഒരു അര സ്പൂണ് കുരുമുളക് പൊടിയൊക്കെ ഇട്ട് കൊടുക്കാം. അപ്പോൾ അതതിനൊരു പെപ്പറിൻ്റെ ഒരു പ്രത്യേക ഒരു ഇത് വരും. ഇതിങ്ങനെ മൂടിയിട്ട് വേവിക്കാം. അപ്പോൾ അത് വെന്ന് വന്നപ്പോൾ വേണ്ട ഈ കളറാണ്. ഈ സമയത്താണ് നമ്മൾ ഇട്ട് കൊടുക്കേണ്ടത് കേട്ടോ കുരുമുളക് തരി ഒരു അര സ്പൂണൊക്കെ ഇട്ട് കൊടുക്കാം. ഇപ്പം ഞാൻ ഇതിലേക്ക് മല്ലിയില ഇട്ട് കൊടുത്തിട്ടുണ്ട്. തീയൊക്കെ ഓഫ് ചെയ്യാം. ഇതാണ് നമ്മുടെ പെപ്പർ ചിക്കൻ റോസ്റ്റ്. വളരെ ടേസ്റ്റിയായ കറിയാണ്, വളരെ ടേസ്റ്റാണ്. ഇത് ഞാൻ വെറുതെ പറയുന്നതല്ല, നിങ്ങൾ ഉണ്ടാക്കി നോക്കുക, വളരെ നല്ല ടേസ്റ്റാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you. പുളി.